ഹായ്, മലയാളികളുടെ സ്വന്തം mohanlalിൻ്റെ empuraan മഹാവിജയം തുടരുകയാണ്. ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുൻപ് എല്ലാ ആൾക്കാരും പറഞ്ഞൊരു കാര്യമുണ്ട്, സിനിമ സാമ്പത്തികമായി വിജയിക്കില്ല. അതായത് മലയാള സിനിമയ്ക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറമുള്ള ബഡ്ജറ്റാണ് empuraan ഉള്ളത്. ഈ സിനിമ എത്ര വലിയ വിജയമായാലും സാമ്പത്തികമായി നേട്ടമുണ്ടാക്കില്ല, സിനിമ സാമ്പത്തികമായി പരാജയപ്പെടും എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സിനിമ മഹാവിജയമായി മാറുന്നു. ഇത്രയും പ്രേക്ഷകർ empuraan കണ്ടു എന്ന് പറയുമ്പോൾ വലിയ ഞെട്ടലാണ് എല്ലാവരിലും ഉണ്ടാക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഗംഭീര കളക്ഷനാണ് സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത് റിലീസായി വന്ന മറ്റുള്ള സിനിമകൾ, ഹിന്ദിയിൽ നിന്നും സൽമാന്റെ സിനിമ, തമിഴിൽ നിന്നും വിക്രമിൻ്റെ സിനിമ, അതുപോലെ തെലുങ്കിൽ നിന്നും വേറെയും സിനിമകളുണ്ട്. ഈ സിനിമകൾക്കെല്ലാം വലിയ രീതിയിലുള്ള ഓഡിയൻസുമുണ്ട്. മലയാള സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. കുറച്ച് ആൾക്കാർ മാത്രമാണ് മലയാള സിനിമ കാണുന്ന ആൾക്കാരുള്ളൂ. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ള സിനിമകളെയെല്ലാം നിലംപരിശാക്കി empuraan എന്ന സിനിമ മഹാവിജയം നേടി, ഈദ് വിന്നറായി മാറി. എടുത്തു പറയേണ്ട ഒരു കാര്യം, സൽമാന്റെ സിക്കന്ദർ എന്ന സിനിമ ആദ്യ ദിവസം നേടിയതിനേക്കാളും 19 കോടിയോളം കളക്ഷൻ കൂടുതലാണ് empuraan ആദ്യ ദിവസം നേടിയെടുത്തത്. അതായത് ഒരു മലയാള സിനിമ ഇന്ത്യയിലെ ഏറ്റവും വലിയ സിനിമയുടെ കളക്ഷന് മുകളിലാണ് ആദ്യ ദിവസം നേടിയെടുത്തത് എന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മൾക്കെല്ലാവർക്കും അഭിമാനിക്കാം. ഒരു ആൾ പോലും പ്രതീക്ഷിച്ച ഒരു കാര്യമല്ല. ഇപ്പോൾ 250 കോടിയിലേക്ക് അടുക്കുന്നു. ഓരോ ദിവസവും ഞെട്ടിക്കുന്ന കളക്ഷനാണ് empuraan നേടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം keralaboxofficeൽ നിന്നും മാത്രം 14 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ താഴേക്ക് പോകും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ രണ്ടാം ദിവസവും മൂന്നാം ദിവസവും നാലാം ദിവസവും അഞ്ചാം ദിവസവും എന്തിന് ആറാം ദിവസം പോലും 8 കോടിക്ക് മുകളിലാണ് Empuraanന്റെ കളക്ഷൻ എന്ന് പറയുമ്പോൾ, അതായത് കേരളത്തിൽ നിന്ന് മാത്രം, തീർച്ചയായും എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. ഇതിനു മുൻപ് 8 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ സിനിമ എന്ന് പറയുന്നത് ഒരു സിനിമയേ ഉള്ളൂ, അത് ലിയോ എന്ന വിജയ് ചിത്രമാണ്. അത് ഒരു ദിവസം മാത്രമാണ് 12 കോടി നേടിയിരിക്കുന്നത്. പക്ഷേ Empuraanന്റെ സ്ഥിതി അങ്ങനെയല്ല. ഇതുവരെയുള്ള എല്ലാ ദിവസങ്ങളിലും, അതായത് ഇതുവരെയുള്ള 6 ദിവസവും 8 കോടിക്ക് മുകളിലാണ് Empuraanന്റെ കളക്ഷൻ എന്ന് പറയുമ്പോൾ ഈ സിനിമയെ പ്രേക്ഷകർ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. തീർച്ചയായും empuraan എന്ന സിനിമ മലയാള സിനിമയ്ക്ക് പുതിയ വഴിയാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്. എത്ര പണം മുടക്കിയാലും മലയാള സിനിമയിലൂടെ അത് തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന് mohanlal കാണിച്ചു തന്നിരിക്കുകയാണ്. തീർച്ചയായും നമ്മൾക്കെല്ലാവർക്കും അറിയാം, mohanlalിനെ പോലെ സ്റ്റാർഡമുള്ള ഒരു നടനും മലയാളത്തിൽ ഇല്ല എന്നുള്ളൊരു കാര്യം. പക്ഷേ mohanlalിന് ഇത്രയും സ്റ്റാർഡമുണ്ടെന്ന് മനസ്സിലാക്കാൻ മറ്റുള്ള പ്രേക്ഷകർക്ക് ഇത്രയും സമയം എടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം mohanlalിനെ വെച്ച് ഇത്രയും വലിയ ബഡ്ജറ്റിൽ ആരും പ്ലാൻ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലുള്ള കളക്ഷൻ മുൻപ് മലയാളത്തിന് വരാതിരുന്നത്. എന്തുകൊണ്ട് വിജയ് ചിത്രങ്ങൾ ഇവിടെ വലിയ രീതിയിലുള്ള നേട്ടമുണ്ടാക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിജയുടെ സിനിമകൾ 10 കോടിയുടെയും 5 കോടിയുടെയും സിനിമയല്ല. വിജയുടെ സിനിമകൾ വരുന്നത് 200 കോടിയും 300 കോടിയുമാണ് അതിൻ്റെ ചെലവ്.
അത്തരം സിനിമകൾ അത്രയും ബഡ്ജറ്റ് വെച്ച് mohanlal ഇനെ വെച്ച് സിനിമ എടുത്തു കഴിഞ്ഞാൽ വിജയുടെ സിനിമയേക്കാളും ഒരുപാട് മുകളിൽ നമ്മളുടെ സിനിമയും വന്നു നിൽക്കും എന്നുള്ളതാണ്. mohanlal ഇനെ പോലെ താരത്തെ വെച്ച് വലിയ ബഡ്ജറ്റിൽ വലിയ ഒരു സിനിമ എടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു കളക്ഷൻ സിനിമയ്ക്ക് ഉണ്ടാവും. അഡ്വാൻസ് ബുക്കിംഗ് തന്നെ നോക്കൂ, അഭിപ്രായം അറിയുന്നതിന് മുൻപുള്ള അഡ്വാൻസ് ബുക്കിംഗ് തന്നെ നോക്കൂ, റെക്കോർഡാണ്. വേറെ ഏത് നടനുണ്ട് അത്രയും വലിയ റെക്കോർഡ്? എല്ലാ സിനിമകളെയും നിലംപരിശാക്കിയാണ് empuraan അങ്ങ് മുന്നേറിയത്. അതും 3.5 കോടി ജനങ്ങളുള്ള കേരളത്തിൽ നിന്നാണ് എന്ന് ഓർക്കണം. മറ്റുള്ള സ്ഥലങ്ങളിലെ പ്രേക്ഷകർ എന്ന് പറയുന്നത് വലുതാണ്. ഇത്രയും ചെറിയ സ്ഥലത്ത് നിന്ന് ഇത്രയും അഡ്വാൻസ് സെയിൽ നടക്കണമെങ്കിൽ അതിലെ നായകന്റെ പേര് mohanlal എന്നായിരിക്കണം. അപ്പോൾ mohanlal ഇനെ വെച്ച് ഇനിയുള്ള പടങ്ങൾ വിജയുടെ സിനിമയുടെ ബഡ്ജറ്റ് പോലെ വലിയ ബഡ്ജറ്റിൽ ചെയ്തു കഴിഞ്ഞാൽ എത്രത്തോളം കളക്ഷൻ നേടിയെടുക്കാൻ പറ്റും? തീർച്ചയായും മലയാളത്തിന്റെ അഭിമാനം തന്നെയാണ് ലാലേട്ടൻ. അതുപോലെ തന്നെ മലയാള സിനിമയ്ക്ക് പുതിയ വഴി തുറന്നു കൊടുത്തിരിക്കുകയാണ് empuraan. തീർച്ചയായും ഈ സിനിമ 350ഉം 400ഉം 500ഉം കോടി അടുത്ത് തന്നെ എത്തിപ്പിടിക്കുക തന്നെ ചെയ്യും. എന്തായാലും മലയാള സിനിമയ്ക്ക് വലിയ നേട്ടമാണ് Empuraanിലൂടെ കിട്ടിയിരിക്കുന്നത്. മലയാള സിനിമയുടെ അഭിമാനമാണ് ഇപ്പോൾ empuraan. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.